ഹലോ നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ എത്രാം തീയതി? 5/5/25. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ദേവും നമ്മളുടെ രേവതിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എവിടെ നിന്നാണ് ഇപ്പോൾ പൈസ സംഘടിപ്പിക്കുക, വണ്ടി വാങ്ങാനുള്ള കാശ് സച്ചിട്ട് അറിയാനും പാടില്ല. അപ്പോൾ ദേവ് പറയും, എന്തായാലും എന്റെ ചേച്ചി ഇങ്ങനെ ഒരു ഇതിന് റെഡിയാവില്ല, അപ്പോൾ ഞാനും കൂടെ ഒന്ന് സഹായിക്കാം എന്നറിയാം. അപ്പോൾ ദേവുവിന്റെ അടുത്ത് അപ്പോൾ രേവതിക്കും നിന്റെ കയ്യിൽ കാശുണ്ടോ ചോദിക്കും. ആ ആരെങ്കിലും ഇപ്പോൾ അടുത്ത എന്താണ് 25,000 രൂപ എന്ന് കേൾക്കുന്നതിന് ആദ്യമായിട്ടാണ് ഇപ്പോൾ കുറേ കുറേ നാളുകൾക്ക് ശേഷം എവിടെ നിന്ന് ചേച്ചി എന്റെ കയ്യിലറിയും. അപ്പോൾ ഇവരറിയുന്ന ആർക്കോ ഒരു പലിശക്കാരനെ അറിയാം. അപ്പോൾ അയാളെ ഞാൻ ചേച്ചിയുടെ കടയ്ക്ക് വിടാമെന്നറിയും. അപ്പോൾ പറയും, അയ്യോ വേണ്ട മോളെ, പലിശയൊന്നും വേണ്ട, കാരണം നമുക്ക് അറിയുന്നതല്ലേ ആ ദയാനന്ദൻ എന്ന് പറഞ്ഞ ഒരാളായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാണല്ലോ. ഏയ് അതുപോലെ ഒന്നുമല്ല, ഇയാളൊരു പാവമാണ്, കറക്റ്റായിട്ട് കാശ് കൊടുത്താൽ മതി ചേച്ചി, അയാളെ ഞാൻ പൂക്കടയ്ക്ക് പറയും, അപ്പോൾ ചേച്ചി പൂക്കട കാണിച്ചിട്ട് പിന്നെ പൈസ വാങ്ങിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ എന്ന് പറയും. അങ്ങനെ പൂക്കട ശരി എന്നാൽ നീ മോള് പൊക്കോ എന്ന് പറയും. അപ്പോൾ എന്നാൽ ചേച്ചി എന്നിട്ട് സ്വപ്നം കാണാണ്ട് വേഗം നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേവു രേവതീനെ പറഞ്ഞയക്കുകയാണ്. പിന്നെ കാണാൻ നമ്മുടെ രേവതിയുടെ പൂക്കടയുടെ മുന്നിലൊരാൾ ബാഗൊക്കെ കഷത്ത് വെച്ചിട്ട് അയാൾ ഇങ്ങനെ പൂക്കടയുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു. ഇടയ്ക്ക് പൂക്കടേന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കണ്ട് ചന്ദ്ര അവിടെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്ര ഇങ്ങനെ വരികയാണ്. അപ്പോൾ ചന്ദ്ര വന്നിട്ട് ഇയാളെന്താ ഇപ്പോൾ ഈ നോക്കണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ് പൂക്കടയ്ക്ക്. അപ്പോൾ പറയും, നിങ്ങളെന്തിനാ ഇവിടെ ഒളിച്ചു നോക്കുന്നു ചോദിക്കുമ്പോൾ പറയും, നിങ്ങളാരാന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്രയോട്, അപ്പോൾ നിങ്ങളാരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ രാജേന്ദ്രൻ പറയും. രാജേന്ദ്രനോ? അപ്പോൾ പറയും, ആ നിങ്ങളെന്തിനാ എന്റെ പേരൊക്കെ ചോദിക്കണത്, നിങ്ങളെന്റെ പേര് ചോദിച്ചോണ്ടല്ലേ ഞാൻ നിങ്ങളാരാ എന്ന് ചോദിച്ചോണ്ടല്ലേ ഞാൻ എന്റെ പേര് പറഞ്ഞതെന്ന് പറയും ഇയാൾ. അപ്പോൾ പറയും, ഞാൻ ചന്ദ്രമതി പറയും. അപ്പോൾ ഇയാളിങ്ങനെ ആ പിന്നെ പൂക്കടയുടെ മുകളിലേക്ക്, ഓ അപ്പോൾ നിങ്ങളതാണല്ലേ ഈ പൂക്കട എന്നറിയും. ആ അത് ശരി, അപ്പോൾ നിങ്ങളിതിന്റെ ഓണറാണോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും തർക്കങ്ങളുണ്ടാവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി വീട്ടിലുണ്ടാവും. രേവതീനെ ദേവു വിളിച്ചിട്ട് പറയുകയാണ്, ചേച്ചി പിന്നെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലാണെന്ന് പറയും. അപ്പോൾ പറയും, അയാൾ വന്നിട്ടുണ്ട്, പൂക്കടയുടെ മുന്നിലുണ്ടാവും, ചേച്ചി ഒന്ന് അങ്ങോട്ട് ചെല്ല് പിന്നെ എന്നറിയും. അയാളുടെ അടുത്ത് നിന്ന് പൈസ കാര്യങ്ങൾ പറഞ്ഞ് പൈസ വാങ്ങിച്ചോളൂ, ചേച്ചിക്ക് എത്ര വേണ്ടത് വെച്ചാൽ പറഞ്ഞിട്ട് അവൾ വിളിക്കുകയാണ്. അപ്പോൾ ആ എന്നാൽ ഞാൻ ഇപ്പം തന്നെ പോവാമെന്ന് പറയും. അപ്പോൾ അവൾ നമ്മുടെ രേവതി ബെഡ്റൂമിൽ നിൽക്കും. അങ്ങനെ ശരിയടി ഞാൻ ഇപ്പോൾ തന്നെ വന്ന് ഇന്ന് തന്നെ കാറെടുക്കും ചെയ്യാമല്ലോ എന്ന് പറയുകയാണ് രേവതി കേട്ടോ. അപ്പോൾ എന്നാൽ ശരി ചേച്ചി എന്ന് പറയും. അത് കഴിഞ്ഞ് പൈസയൊക്കെ എടുത്ത് എണ്ണി നോക്കിയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ട് വരും. സച്ചിനെ കാണുമ്പോൾ നമ്മുടെ രേവതിക്കൊരു പതർച്ചയാണ്. അപ്പോൾ രേവതി കാരണം ഒരു കള്ളത്തരം കാണിക്കാൻ പോണ പോലെ, നീ എങ്ങോട്ടാ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് ടൗൺ വരെ ഒന്ന് പോകണമെന്ന് പറയും. എന്താ നിനക്കൊരു പതർച്ച പോലെ ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്ക് ടൗൺ വരെ ഒന്ന് പോകണം, എന്നാൽ ഞാൻ കൊണ്ടാക്കി തരാം പറയും. അല്ല അത് വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം എന്നറിയും. അപ്പോഴും സച്ചിക്കൊരു ഡൗട്ട് പോലെ. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കും, ആ എന്നാൽ ശരിയെന്ന് പറയും. അങ്ങനെ അവിടെ വരും. പൂക്കടയുടെ മുന്നിൽ വരുമ്പോൾ രാജേന്ദ്രൻ സാറല്ലേ? ആ അതെ അതെ അറിയാം, ആ ഞാനാണ് ഈ പൂക്കടയുടെ ഉടമസ്ഥ അറിയും. അപ്പോൾ ഓ നിന്നെ കാണാനാണോ വന്നത് അറിയുമ്പോൾ ആ അമ്മേ എന്നറിയും. അപ്പോൾ ചന്ദ്ര എപ്പോഴും പോയിട്ടില്ല, ചന്ദ്ര അവിടെ തന്നെ നിൽക്കുമ്പോൾ ചന്ദ്ര കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കും. മാറി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുക. പറയും ഇതാണ് പൂക്കട എന്നറിയും. അപ്പോൾ പറയും എത്ര വേണ്ടത് ചോദിക്കുമ്പോൾ എനിക്കൊരു 25,000 രൂപ വേണമെന്നറിയും. ഓ അതിനെന്താ തരാലോ എന്നറിയും. അപ്പോൾ ചന്ദ്ര അറിയും ഇവൾക്ക് കുറേ പൈസ ഇപ്പോൾ കിട്ടിയതാണല്ലോ, പിന്നെ എന്തിനാ അവൾക്ക് ഈ പൈസ എന്നിങ്ങനെ അങ്ങനെ ആലോചിക്കും കേട്ടോ. അപ്പോൾ പറയും കറക്റ്റ് മാസം മാസം പലിശ കറക്റ്റ് തരണം, അതിന് ഒരു മുടക്കം വരുത്തരുത് പറയുമ്പോൾ ഇല്ല ഇത് ഞാൻ ശരിക്കും കറക്റ്റ് തന്നോളാമെന്നറിയും. ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇയാൾ 25,000 രൂപ കൊടുക്കുക. ഒന്ന് രണ്ട് പേപ്പറിൽ ടോപ്പ് പിടിക്കുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ പൈസ കൊടുക്കുകയാണ്. പൈസ കൊടുത്തിട്ടുണ്ടെന്നാൽ ശരി പറഞ്ഞ് പോകും. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഇത് കണ്ടിട്ട് ദേഷ്യം വരും. ചന്ദ്ര എന്നിട്ട് പറയും, നീ എന്താടി എൻ്റെ വീട് കാണിച്ചിട്ടാണോ പൈസ മേടിക്കുന്നത് അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നിങ്ങളെ വീട് കാണിച്ചിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ കട കാണിച്ചിട്ടാണ്. പിന്നെ ഇത് സ്വർണ്ണമണി മാളികയല്ലേ, അപ്പോൾ ഇത് കാണിച്ചിട്ട് കടം മേടിക്കാൻ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ട വയ്ക്കും. നീ എന്തിനാ കാശ് കടം വാങ്ങിയത് എന്നറിയും. അതെനിക്കൊരു ആവശ്യത്തിനാണെന്നറിയും. അപ്പോൾ പറയും എന്താവശ്യം എന്നറിയും. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അത് കുറച്ച് കഴിയുമ്പോൾ കാണാമെന്ന് പറയും. അമ്മ ഒരു കാര്യം ചെയ്യണം, അമ്മ ഈ ഇവിടെ തന്നെ നിൽക്കുക, ഞാൻ പോയിട്ട് വരാമെന്നറിയും. ഞാനെന്തിനാ അവിടെ നിൽക്കണം എന്നറിയും ചന്ദ്ര. അപ്പോൾ പറയും ഞാൻ എന്താണ് ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടേ കട തുറക്കുന്നൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെ രേവതി അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഓ പിന്നെ ഞാൻ അവളുടെ വേലക്കാരിയല്ലേ, ഇവിടെ വന്ന് നിൽക്കുക, നിന്നിട്ട് വരുന്നവരോട് കുറച്ച് കഴിഞ്ഞിട്ടേ കട തുറക്കുമെന്ന് പറയുക, ഞാൻ അവളുടെ വേലക്കാരിയല്ലേ എന്നൊക്കെ നിന്നിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ പ്രോറാതെ പറയുകയാണ് കേട്ടോ. അതൊന്നും നമ്മുടെ രേവതി മൈൻഡ് ചെയ്യണില്ല, അവളങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യും. പിന്നെ കാണുന്നത് സച്ചി മറ്റേ എന്താ പറയുക സച്ചി ഇവിടെ സച്ചിയല്ല സോറി സുധി നമ്മുടെ രേവതി സോറി ശ്രുതിയുടെ കട പാർലറിലേക്ക് കയറി ചെല്ലുന്നതാണ്. ചെല്ലുന്ന സമയത്ത് അപ്പോൾ ഒരു പെൺകുട്ടി അങ്ങോട്ട് വരുമ്പോൾ ആ സാർ ശ്രുതി സാർ ശ്രുതി സാറെന്ന് പറയും. എവിടെ ശ്രുതി ചോദിക്കുമ്പോൾ മേഡം അകത്തുണ്ട് അറിയോ, ഒന്നൊന്ന് വരാൻ പറയൂ, ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ശരി പറഞ്ഞിട്ട് ആ പെൺകുട്ടി പോകുമ്പോൾ മറ്റേ നീ എന്താ കുട്ടിയുടെ പേര് മീരയും ശ്രുതിയും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പറയുക ആ മറ്റവനുണ്ടല്ലോ ഇവളെ ഭീഷണിപ്പെടുത്തുന്നവൻ, അവന് കാശ് കൊടുത്തോന്ന് ചോദിക്കുക. പറഞ്ഞു ഇല്ല കൊടുത്തിട്ടില്ല, അത് വലിയൊരു ശല്യമായിരിക്കണേ, അവനെ എങ്ങനെയൊന്ന് സെറ്റിലാക്കുക. അപ്പോൾ അതുമല്ല അവിടെ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ പൈസ പൈസ പൈസ, അവർ പൈസ എന്ന് മാത്രമേ ഉള്ളൂ അവരുടെ ചിന്ത. ഇന്നലെ രേവതിക്ക് ഒരുപാട് പൈസ കിട്ടി, ഞാൻ വിചാരിച്ചു അവൾ കുറേ പൈസ ഒക്കെ അമ്മായിയമ്മയ്ക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചു, എന്നാൽ പിന്നെ ഞാനാകെ പെട്ടായിരുന്നു എന്നറിയും. അതെന്തിനാ നീ പെടുന്നു ചോദിക്കും. അപ്പോൾ പറയും ഞാനും വർഷയോടൊക്കെ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, കാരണം വർഷ ഇഷ്ടംപോലെ കാശുള്ള വീട്ടിലെ കുട്ടിയല്ലേ, അതേപോലെയാണ് എന്നോടും. അപ്പോൾ ഞാനിനിയിപ്പോൾ രേവതി കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ ഞാൻ കൊടുക്കണ്ടേ, എന്നാൽ ഞാൻ പെട്ടു എന്നൊക്കെ അവർ രണ്ടാളും കൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങി ഇത് വല്ലാത്തൊരു കഷ്ടമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന മീര. അപ്പോഴാണ് ഈ പെൺകുട്ടി പോയിട്ട് പറയണത് പിന്നെ സുധി സാറ് വന്ന് പുറത്ത് നിൽക്കുന്നുണ്ട് മാഡം എന്ന് പറയും. ആദ്യം എന്താ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു പറയുന്നു. അപ്പോൾ ആ പെൺകുട്ടി ആ ശരി പറഞ്ഞിട്ട് പോരും ചെയ്യും കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോഴേക്കും നമ്മളെ ശ്രുതി കാണുകയാണ്, അമ്മയുടെ പേരല്ല, ഗ്രീൻലാൻഡ് ഗ്രീൻ വേൾഡ് എന്ന് മറ്റാണ് ഇപ്പോൾ ആ ബ്യൂട്ടി പാർലറിൻ്റെ പേര്. അപ്പോൾ ഇതെന്താ അമ്മയുടെ പേര് മാറ്റിയിട്ട് ഇവളെന്ത് ഈ പേര് വെച്ചിരിക്കുന്നത്, അമ്മയുടെ പേരായിരുന്നല്ലോ, ഇതെന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയണം. അവൻ ആകെപ്പാടെ ഇതായിട്ട് അവന് ദേഷ്യം വരാൻ തുടങ്ങി. അപ്പോൾ പറയും, അപ്പോൾ ഉള്ളിൽ മീര പറയും, നീ എന്ത് കൂളായിട്ടാണ് പറഞ്ഞത്, എടി ഈ വീട് ഇതിൻ്റെ പാർലറിൻ്റെ പേര് മാറ്റിയത് കാണില്ലേ സുധി, പിന്നെ നീ എന്താ ഈ കാണിക്കേണ്ടതെന്ന് പറയുമ്പോൾ അയ്യോ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം അവർ ഓടിപ്പടച്ച് വരുമ്പോഴേക്കും സുധി കണ്ടിട്ടുണ്ടാവും. സുധി കാണുമ്പോൾ സുധി ചോദിക്കും, ഇതൊക്കെ എന്താണ് ശ്രുതി, നീ എന്തിനാ അമ്മയുടെ പേര് മാറ്റിയത് പാർലറിൻ്റെ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ ഞാനൊക്കെ പറഞ്ഞ് തട്ടി തടയണം. പറയും, എന്താണ് നീ എന്ത് പണിയാണ് കാണിച്ചത്, ഇത് അമ്മ അറിഞ്ഞാൽ എത്ര വിഷമിക്കും അമ്മയ്ക്ക് അറിയോ, നീ എന്തിനാ പാർലറിൻ്റെ പേര് മാറ്റിയത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, എടുത്ത വഴിക്ക് മീര അറിയാം അത് റിപ്പയറിന് കൊടുത്തതാന്ന്. എന്ത് പേരോ എന്ന് ചോദിക്കും. അപ്പോൾ മീര മറ്റേ ശ്രുതി അറിയാം, അതല്ല ആ ബോർഡ് ഒന്ന് റിപ്പയറിന് വേണ്ടി കൊടുത്താണ്. റിപ്പയറിന് കൊടുക്കുക ബോർഡോ, എന്തൊക്കെയാണ് നിങ്ങൾ എന്താ വിഡ്ഢിത്താണ് ഈ പറയുന്നത് ചോദിക്കും. അപ്പോൾ അവസാനം പറയും അതല്ല, പിന്നെ അവൾ സത്യം പറയാണ്, പക്ഷെ വിറ്റു എന്ന് പറയണില്ല. ഈ ഗ്രീൻ വേൾഡ് എന്ന് പറഞ്ഞ വമ്പൻ ടീമാണ് അവിടുത്തെ. അവർക്ക് ഞങ്ങളുടെ ഇത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ, കസ്റ്റമേഴ്സ് വരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നമ്മളായിട്ട് ഇത് ലയിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ടാണ്, ലയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനതിന് സമ്മതിക്കുകയാണെന്ന് പറയും. അതുകൊണ്ട് നമുക്കെന്താണ് കാര്യം എന്നറിയാം, അപ്പോൾ നമുക്ക് ധാരാളം പത്തിരട്ടി വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറയും. അപ്പോൾ മറ്റേ പെൺകുട്ടി എന്നിട്ട് മണ്ടത്തരം വിളിച്ചറിയണേ, ആ ഓണർക്കോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ഞാനൊരു ഓണറാണ്, അവരൊരു ഇതൊരു മേഡമാണ് ഇതിൻ്റെ ആൾ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഓണർമാരാണ്, അപ്പോൾ നമുക്ക് അതും കൊണ്ട് നോക്കി അപ്പോൾ ബാങ്ക് ബാലൻസ് കൂടുമെന്നറിയും. അപ്പോൾ പൈസയുടെ കാര്യം പറയുമ്പോൾ സുധിയും അതിൽ വീഴുമല്ലോ സംഭവം. കൂടുതൽ കാശ് കിട്ടുമെന്ന് പറയുമ്പോൾ സുധിക്കും ആ അത് ശരിയാണല്ലോ എന്നൊക്കെ പറയും. എന്നാലും നീ എന്താ എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല ഇതിനെ പറ്റിയിട്ട്, നീ എന്നാലും പറയാതിരുന്നത് വളരെ മോശമായി പോയി അറിയാം. അപ്പോൾ പറയും, നമ്മൾ തമ്മിൽ ഇടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ പറഞ്ഞ ഇതിൽ പോയതാണ്, ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല എന്നൊക്കെ പറയും. എന്നാലും നിനക്കൊന്ന് പറയാമായിരുന്നു, ഇനിയിപ്പോൾ ഈ പേര് മാറ്റിയ സ്ഥിതിക്ക് അമ്മയ്ക്ക് വിഷമാവുമല്ലോ എന്നൊക്കെ പറയും. അല്ല നല്ല കാര്യമാണ് ചെയ്തത് എന്നൊക്കെ പറയും. പിന്നെ നിങ്ങളിങ്ങനെ ഇല്ലാത്ത എന്തൊക്കെയോ കഥകൾ പറഞ്ഞ് പൈസ അത്ര കിട്ടും ഇത്ര കിട്ടും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവനെ വിശ്വസിപ്പിക്കുന്നതാണ് കേട്ടോ. അതിൽ ആ അതെന്തായാലും നന്നായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പേരിൽ ഇപ്പം എന്തിരിക്കുന്നു, നമുക്ക് കസ്റ്റമേഴ്സ് വന്നാൽ പോരെ, അതിനനുസരിച്ച് ബാങ്ക് ബാലൻസും കൂടില്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞുകൊണ്ട്, സച്ചിയല്ലേ സുധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ നീ എന്നെ സഹായിക്കില്ലേ പറയും. പിന്നെന്താ, ഞാൻ തീർച്ചയായിട്ടും സഹായിക്കാം, അതൊക്കെ കൂടെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് ചെയ്തത് എന്ന് പറയും. മാത്രമല്ല അവർക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട് ഇവിടെ, കേരളത്തിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉണ്ട് അവർക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവന് സന്തോഷമാവും. കാരണം ഇനിയിപ്പോൾ പേര് പോയിക്കോട്ടെ സാരമില്ല, കാശ് വരുമല്ലോ.
അതാവും ശ്രുതിയുടെ മനസ്സിൽ ഐഡിയ. അപ്പോൾ അങ്ങനെ പറയുക, എന്നാൽ ശരി ഞാൻ പോവാം, ഞാൻ വെറുതെ. അപ്പോൾ എന്തിനാ ശ്രുതി വന്നത് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ ഇതിലെ പോയപ്പോൾ വെറുതെ ഒന്ന് അങ്ങോട്ട് കയറിയതാണ് എന്ന് പറയും. അപ്പോൾ ആ എന്നാൽ ശരി, എന്നാൽ ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് അമ്മോട് വിവരങ്ങളൊക്കെ പറയട്ടെ, വിശദമായിട്ട് പറഞ്ഞു കൊടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശരി അറിയാം. അപ്പോൾ എന്തോ ഒരു പിന്നെ ഇതിനെപ്പറ്റി പറയുമ്പോൾ ബിരിയാണിന്നോ എന്തോ പറയുന്നുണ്ട് മീര. അപ്പോൾ ബിരിയാണിയോ എന്ന് നിൽക്കും. അപ്പോൾ ആ അത് പിന്നെ കഴിക്കാൻ ഞാൻ ഫുൾ ബിരിയാണി ഓർഡർ ചെയ്തിന്, ഫുള്ളാണെന്നോ എന്താണ് പറയുന്നത്. പക്ഷേ ഇവൻ സംശയിക്കുന്നത്, സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവരിങ്ങനെ ബിരിയാണിയാക്കാൻ പറയും. ഈ കുട്ടിക്ക് ഏത് നേരം തിന്നേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സച്ചി പറയും, സോറി സുധി പറയുന്ന ശരി ഞാൻ പോവുകയാണ്, അമ്മോട് പോയി വിവരങ്ങളൊക്കെ പറയട്ടെ, ഇത് നല്ലൊരു കാര്യമല്ലേ, ഇതിൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുകയാണെങ്കിൽ ബാങ്ക് ബാലൻസ് നമുക്കതനുസരിച്ച് കൂടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് പ്ലാൻ ചെയ്യുന്നതാണ് സുധി നിന്നിട്ട്. അങ്ങനെ പോവാണ് കേട്ടോ സുധി. അപ്പോൾ പറയും എന്താണ് നമ്മളുടെ രേവതിക്ക് ഒരുപാട് പൂക്കളൊക്കെ പിന്നെ പൂക്കൾ മാല കെട്ടി കൊടുത്ത് ഒരുപാട് കാശ് കിട്ടിയ വിവരങ്ങളൊക്കെ മീരോടും ഇവൾ പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ നീ പറയും, അപ്പോൾ അവൾ പറയുന്നത് എന്നാൽ നീ ഒരു പൂക്കട തുടങ്ങുക പറയും. ഇപ്പോൾ പൂക്കടയൊന്നും ഞാൻ തുടങ്ങുന്നില്ല എന്നൊക്കെ പറയും. അവളൊരു പൂക്കടേനെ ആക്കിയിരുന്നു വീട്, അങ്ങനെ പൂ മാർക്കറ്റ് തന്നെ ആക്കിയിരുന്നു വീട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ പറയാം, അല്ല നീ എത്ര ഇതായിട്ടാണ് നിൽക്കുന്നത്, അമ്മ നിൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് പോയിട്ട് പറയില്ലേ ഇനിയിപ്പോൾ സുധി പോയിട്ട് എന്ന് പറയുമ്പോഴാണ് ഇവളാകെപ്പാടെ അന്തം വിടുക. അയ്യോ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അമ്മായിയമ്മയുടെ അടുത്ത് പോയി പറയില്ലേ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആകെ പ്രശ്നമാവുമല്ലോ, ഇന്നിപ്പോൾ അവിടെ പോയാൽ ഉഗ്രം വഴക്കാവും, അതാണ് ഇതാണ് അതാ. അവരാണെങ്കിൽ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ബ്യൂട്ടി പാർലറിന് എൻ്റെ പേരാണ് എൻ്റെ മരുമകൾ ഇട്ടിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പേര് മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇനി യുദ്ധം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മളെ ഇവൾ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രുതി വെറും പൊട്ടത്തിയാണ്, വലിയൊരു കുണ്ടപ്പൊയിലാണ് ചാടിയത്. പിന്നെ ആ ചാടി ആ കയറ്റം അതൊന്ന് കയറി വരാൻ ഒരു രക്ഷയും കാണില്ല, ഒരു നുണയുടെ മുകളിൽ നുണ നുണ നുണയായിട്ട് പറഞ്ഞു പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ എന്താ പറയുക രേവതി പാവം കാറെടുക്കാൻ വേണ്ടി ഷോറൂമിൽ പോയിരിക്കുകയാണ്, കൂടെ മഹേഷും ഉണ്ട്. എന്നിട്ട് പിന്നെ എല്ലാ കടലാസും പറയുമ്പോൾ രേവതിക്ക് ഒരു കെട്ട് കടലാസ് കൊടുക്കുക, അപ്പോൾ ഇതിലൊക്കെ ടിക്കറ്റ് ഇട്ടിടത്തൊക്കെ സൈൻ ചെയ്യണം, വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശരി പറയും. അപ്പോൾ കാറ് എപ്പോഴാണ് കൊണ്ടുപോകാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാറ് എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാം എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ അവർ കാശ് കൊടുത്തതിൻ്റെ ആ ഒരു പിന്നെ രസീത് ഉണ്ടല്ലോ, അത് കൊടുക്കുക, ഒരു കവറിട്ട് അത് കൊടുക്കുക. അപ്പോൾ അതും നോക്കുന്നുണ്ട്. പിന്നെ അത്രയും കടലാസുകളിൽ ഒപ്പിട്ടിട്ട് തിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കി ലോണും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം എന്നിങ്ങനെ പറയണുണ്ട് ആ ഷോറൂമിൻ്റെ മാനേജർ കേട്ടോ. അങ്ങനെ നമ്മളെ സച്ചിക്ക് വേണ്ടി രേവതി കാർ കാശൊക്കെ ഇതാക്കി കാറൊക്കെ എടുത്തിരിക്കുകയാണെന്ന്. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് നല്ല രസമായിട്ട് തന്നെ പോയിട്ടുണ്ട്. ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's_Homely_Kitchen ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന്, പിന്നെ അതുപോലെ ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ കമൻറ്റ് അതും വേണം, വിലയേറിയ കമൻറ്റും പറയണം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.